ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഹെയർ പാക്കാണ് ചെയ്യുന്നത്. അത് നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മുരിങ്ങയില കഴിക്കുന്നതും അതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കൊന്ന് ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അരയ്ക്കുന്ന ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം യൂസ് ചെയ്തിട്ടും അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഭയങ്കര ഒരു തിക്കായിട്ടുള്ളൊരു ജെല്ലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ തുണിയിൽ അരിച്ചിട്ട് യൂസ് ചെയ്യാം. ഞാനപ്പോൾ ഇതുപോലെ ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പോവാണ്, അരിക്കാതെ ഹെയർ പാക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഏതൊരു Hairpack ഇടുമ്പോഴും മുടി നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതുപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഹെയർ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് നന്നായിട്ട് സ്കാൽപ്പിലേക്കാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ മുടിയുടെ ആ ഒരു പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം സ്കാൽപ്പ് ഫുള്ളായിട്ട്. അതിനുശേഷം നമുക്ക് മുടിയുടെ ലെങ്ത്തിലോട്ട് കൂടി തേച്ച് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാം. മാസത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ഈ ഒരു Hairpack യൂസ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു കുഞ്ഞ് Haircare വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.